ഈ മീസാൻ എന്നത് വിശുദ്ധ ഖുർആൻ്റെ ഭാഷയിൽ വസനിൽ നിന്ന് വന്നതാണ്. ആ ഒരു സംഗതിയെക്കുറിച്ച് തന്നെ ഖുർആൻ മനോഹരമായി സംസാരിക്കുന്നുണ്ട്. സൂറത്ത് റഹ്മാനിൽ നമുക്കൊക്കെ സുപരിചിതമായിരിക്കുന്ന ചില സൂക്തങ്ങൾ, വസ്സമാ റഫഅഹ വവല അൽ മീസാൻ. അവിടെ മീസാൻ എന്നതിന് പൊതുവിൽ മലയാള പരിഭാഷകളൊക്കെ ഈ വസ്തുക്കൾ അളന്നെടുക്കാനുള്ള അല്ലെങ്കിൽ തൂക്കിയെടുക്കാനുള്ള തുലാസ് എന്ന അർത്ഥത്തിലാണ് ആ പദം ഉപയോഗിച്ചത്. പക്ഷേ പ്രപഞ്ചഘടനയെക്കുറിച്ച് അല്ലെങ്കിൽ പ്രപഞ്ച സൃഷ്ടിപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കവെയാണ് ഈ ഒരു പരാമർശം ഖുർആൻ നടത്തിയിട്ടുള്ളത്. വസ്സമാ റഫ റഫ അഹ എന്ന് പറയുമ്പോൾ സമ എന്ന് പറഞ്ഞാൽ തന്നെ വളർന്നു, വികസിച്ചു, ഉയർന്നു എന്നൊക്കെയാണല്ലോ. അതിൽ നിന്നാണ് അസമ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളത്തിൽ പറയുന്ന ആകാശം എന്ന പരിമിതമായ അർത്ഥത്തിൽ അത് ഒതുങ്ങില്ല. ഈ ഉപരിലോകത്തിൻ്റെ എല്ലാ വിശേഷണങ്ങളും ഒത്തിണങ്ങുന്ന പദമാണ് അസമ. അതിലതിൻ്റെ ഉയർച്ചയുണ്ട്, വളർച്ചയുണ്ട്, വികാസമുണ്ട്. മാത്രമല്ല നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഉയർച്ച എന്ന് പറയുന്ന ആപേക്ഷികമാണ്. ഭൂമിയിൽ നിന്ന് നമ്മൾ ചന്ദ്രനെ കാണാൻ മേലോട്ട് തന്നെയാണ് നോക്കുന്നതെങ്കിലും ചന്ദ്രൻ നിന്ന് ഭൂമിയെ കാണണമെങ്കിലും മേലോട്ട് തന്നെയാണ് നോക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതൊരു ആപേക്ഷികമായിരിക്കുന്ന സംഗതിയാണ്. പക്ഷെ അള്ളാഹു അതിനെ ഉയർത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ റഫ എന്ന പദം കേവലം ഒരു വസ്തുവിനെ ഉയർത്തി നിർത്തുന്നതിന് മാത്രം പറയുന്ന പേരല്ല. അത് ഒരു വ്യക്തിയാണെങ്കിലും ഒരു വസ്തുവാണെങ്കിലും അതിൻ്റെ ഔന്നത്യത്തെയാണ് കുറിക്കുന്നത് എന്നുള്ളതാണ്. ഈ മഹാപ്രപഞ്ചം എന്നത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളിലൊന്നാണ്. അതൊരു അംഗീകാരമാണ് യഥാർത്ഥത്തിൽ. ആ അടയാളത്തെ അതിൻ്റെ ഔന്നത്യത്തെക്കുറിച്ച് ആലോചിക്കുവാനും ചിന്തിക്കുവാനും ആവശ്യപ്പെടുക. അതിൻ്റെ കൂടെയാണ് മീസാനെക്കുറിച്ച് പറയുന്നത്. സ്വാഭാവികമായും ആ മീസാന് നമ്മൾ ഈ പല വിജ്ഞാനങ്ങൾ തൂക്കിക്കൊടുക്കുന്ന തുലാസാവാൻ ഒരു സാധ്യതയില്ല. വസമ റഫഅഹ വവല അൽ മീസാൻ. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി നമുക്ക് അതിനെ മാത്രമല്ല അലിഫ്ലാം ചേർന്ന പദം അൽ മീസാനാണ്. അൽ മീസാൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥത്തിന് പോലും ആശയത്തിന് പോലും കുറച്ചൊരു എന്താ പറയുക പവർ ഉണ്ടാവും, ഒരു പവർഫുൾ മീനിങ് കിട്ടും, കുറച്ചുകൂടി വ്യക്തതയും കൃത്യതയും ഉണ്ടാവും, കുറച്ചുകൂടി ആശയ വൈപുല്യമുണ്ടാവും. നമുക്ക് മലയാളത്തിൽ സന്തുലിതാവസ്ഥ എന്നോ അല്ലെങ്കിൽ ബാലൻസിങ് എന്നൊക്കെ പറയാവുന്ന ഒരു പദമാണ് ശരിക്കും അവിടെ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ പടച്ച റബ്ബ് സൃഷ്ടിക്കുമ്പോൾ തന്നെ അതിന് ഒരു സന്തുലിതാവസ്ഥ നൽകിയിട്ടുണ്ട്.
ആ സന്തുലിതാവസ്ഥ നിലനിന്ന് പോകുന്നത് കൊണ്ടാണ് അനന്തകോടി ഗ്രഹങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കാതെ, തമ്മിലടിക്കാതെ, നശിച്ചു പോകാതെ, എന്നാൽ വളരെ വേഗത്തിൽ അതിന് മാത്രം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാ തരത്തിലുള്ള ഗോളങ്ങളും ഗ്രഹങ്ങളൊക്കെയുണ്ട്. എന്നാൽ ആ പറയുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളിൽ കുറച്ചുകൂടി നമ്മിലേക്ക് ചേർത്ത് നമ്മൾ പറയുന്നൊരു പദമാണ് പ്രകൃതി എന്നുള്ളത്. ഈ പ്രകൃതിയിൽ, ആ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയിൽ കുറച്ചൊക്കെ മനുഷ്യനും ഇടപെടാൻ കഴിയുമെന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ അടുത്ത ഒരു വാക്യമായി അഖീമുൽ വസന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ എന്നാദ്യം പറഞ്ഞു വെച്ചത്. ഈ സന്തുലിതാവസ്ഥയിൽ നിങ്ങൾ കൈകടത്തരുത്. ഈ തുക എന്നുള്ള പദമൊക്കെ നമുക്ക് ഒരുപാട് ചർച്ച ചെയ്യുന്ന പദങ്ങളാണല്ലോ, അല്ലേ? മനുഷ്യൻ ചെയ്യുന്ന എല്ലാ അക്രമങ്ങളെയും ചേർത്ത് പറയാവുന്ന പദമാണത്. പക്ഷേ അതിൻ്റെ വീഴ്ച മനുഷ്യന് കുറച്ചൊക്കെ ഇടപെടാൻ കഴിയുന്നതാണ്. ആ ഇടപെടാൻ കഴിയുന്നത് കൊണ്ട് തന്നെയാണ് നിയന്ത്രണങ്ങളും നിയമങ്ങളും വരുന്നത്. നിങ്ങളതിൽ കൈവെക്കരുത്, അതിര് വിട്ട് അതിൻ്റെ പിന്നാലെ അത് ഇടപെടരുത് തന്നെയാണ്. അഖീമുൽ വസ്ന ബിൽ ഖിസ്തി ഫലാ തുഖ്സിറുൽ മീസാൻ എന്ന് വീണ്ടും പറയുന്നുണ്ട്. അവിടെ ഈ സന്തുലിതാവസ്ഥ നിലനിർത്തണം നീതിപൂർവം. ആ നീതി നമുക്കറിയാം. ഈ പ്രകൃതിയിലെ ഓരോ സംഗതികളും അതിൻ്റെ ദൗത്യവും ധർമ്മവും നിർവഹിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഓരോന്നിനോടും നല്ല പിന്നെ ഉണ്ടാവേണ്ട സമീപനം എന്താണോ അത് അതുപോലെ തന്നെ ആയിരിക്കണം. അപ്പം നമ്മളെ പുഴകളും കടലുകളും ജലാശയങ്ങളുമൊക്കെ പരിശോധിച്ചാൽ പഴയകാലത്തുണ്ടായിരുന്ന പല മത്സ്യങ്ങളെയും കാണുന്നില്ല. അതൊക്കെ ഹിജറ പോയിട്ടുണ്ട്. എന്തായിരിക്കും കാരണം? കരയേക്കാൾ ചൂട് കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അനുബന്ധമായിരിക്കുന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ തകർക്കുന്ന കാര്യങ്ങളാണ്. വലാ തുഖ്സിറുൽ മീസാൻ എന്ന പിന്നെ പറഞ്ഞു, നിങ്ങൾ നശിപ്പിക്കരുതെന്നാണ്. ഈ സന്തുലിതാവസ്ഥയെ നിങ്ങൾ നശിപ്പിക്കരുത്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് അൽ മീസാൻ എന്ന പദം വളരെ ചെറിയ അർത്ഥതലങ്ങളിൽ നിന്ന് വിശാലമായ പ്രപഞ്ചത്തോളം വളർന്നു നിൽക്കുന്ന അതിബൃഹത്തായ ആശയതലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നൊരു പദമാണ്. അതിൽ അത് നിലനിന്ന് പോകുന്നതിൽ അതിൻ്റെ മറ്റു കാര്യങ്ങളിൽ മനുഷ്യനെന്ന നിലക്ക് നമുക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നാണ് സൂചിപ്പിച്ചത്. പിറകെ പറയുന്നത് വൽ അർള വല അഹലിൽ അനാം. ഭൂമി നേരത്തെ ഫാറൂഖി പറഞ്ഞപ്പോൾ പിന്നെ ഈ ഹുവല്ലദീ ഖലഖലക്കും മാഫിൽ അർദി ജമീഅ എന്ന് പറഞ്ഞല്ലോ, ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹു മനുഷ്യർക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. പക്ഷേ മനുഷ്യർക്ക് വേണ്ടിയാണെങ്കിലും മനുഷ്യർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട പല ജീവികളും ഇവിടെ നിലനിന്നെങ്കിൽ മാത്രമാണ് നമുക്കവയെ ഉപയോഗപ്പെടുത്താൻ കഴിയൂ. അതുകൊണ്ട് അവക്ക് വേണ്ടി കൂടിയാണ് ഈ ഭൂമിയെ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിവണമെന്നല്ല. വൽ അർള വൽ അഹലിൻ ലിൽ അനാം, എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയാണ് ഈ ഭൂമിയെ സംവിധാനിച്ചത്. അതുകൊണ്ട് നമ്മൾ മനുഷ്യരെന്ന നിലക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായി അതിന് വിനിയോഗിക്കുമ്പോൾ നഷ്ടമാകുന്നത് ഭൂമിയുടെ അവകാശികൾ തന്നെയായിരിക്കുന്ന അനേകായിരം ജീവജാലങ്ങളുടെ ആവശ്യങ്ങളും താല്പര്യങ്ങളുമാണ്. അതുകൊണ്ടായിരിക്കണം അത് ഖുർആൻ അതിൻ്റെ അനുബന്ധമായിട്ടാണ് പിന്നീട് ഫബി അയ്യി ആലാ ഇറബ്ബിക്കുമാ തുഖദ്ദിബാൻ എന്ന ചോദ്യമൊക്കെ ഉന്നയിക്കുന്നത്. അപ്പം ഞാൻ സൂചിപ്പിക്കുന്നത്, വിശുദ്ധ ഖുർആൻ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു ആശയത്തെ, അത് ഈ പ്രകൃതിയുമായി, ഈ പാരിസ്ഥിതിക സംവിധാനങ്ങളുമായി, പ്രപഞ്ച വ്യവസ്ഥയുമായൊക്കെ ചേർന്ന് നിൽക്കുന്ന സംഗതിയാണെന്നിരിക്കും. മനുഷ്യന് അതിൻ്റെ നിലനിൽപ്പിൽ അവരവരുടെ ധരിക്കുന്ന ഉത്തരവാദിത്വം നിർവഹിക്കാനുണ്ട് എന്ന് തന്നെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വിവിധ തലങ്ങളിലേക്ക് പോകാൻ ഇവിടെ സമയക്കുറവ് കൊണ്ട് ഇറങ്ങുന്നില്ല. ഒറ്റ കാര്യം കൂടി പറയട്ടെ. ഖുർആനിൽ സൂറത്ത് അൻഫാലിലൂടെ പറയുന്നൊരു ഭാഗം നമുക്കറിയാം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജിബു ലില്ലാഹി വലി റസൂൽ ഇദാ ദആകും ലിമാ യുഹയ്യി. അള്ളാഹും റസൂലും നിങ്ങൾക്ക് ജീവൻ നൽകുന്ന, ജീവിതം നൽകുന്ന ഒരു വ്യവസ്ഥയിലേക്ക് വിളിച്ചാൽ നിങ്ങൾ ഉത്തരം ചെയ്യണം. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? അതിൻ്റെ ആ ഇസ്ലാമിക ജീവിതം നമ്മൾ ഇവിടെയാണ് നിർവഹിക്കുന്നത്. അതിൻ്റെ അനുബന്ധമായിരിക്കുന്ന ജീവിതമാണ് പരലോകത്ത്. അപ്പോൾ ഈ ജീവിതം ഇവിടെ നിർവഹിക്കേണ്ടത്, ഇവിടെ നിർവഹിക്കേണ്ട ജീവിതം സുരക്ഷിതമായിരിക്കണം, സുന്ദരമായിരിക്കണം, ശാന്തമായിരിക്കണം, സ്വസ്ഥമായിരിക്കണം. അത് നമുക്ക് എന്താ പറയുക, ആസ്വദിക്കാൻ കഴിയണം. അങ്ങനെ കഴിയാവുന്ന രൂപത്തിലുള്ള വ്യവസ്ഥകളും നിയമങ്ങളും നിയന്ത്രണങ്ങളും തന്നെയാണ് ഖുർആൻ നൽകിയിട്ടുള്ളൂ. അങ്ങനെയുള്ള ഒന്നിലേക്ക് നിങ്ങളെ ക്ഷണിക്കുമ്പോൾ നിങ്ങളതിന് ഉത്തരം ചെയ്യണം, അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നീട് അതിൻ്റെ പിറകെ പറയുന്നത് വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ. അവിടെ വത്തഖൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമസ്കരിച്ച് നോമ്പ് നോറ്റ് സക്കാത്ത് കൊടുത്ത് ഹജ്ജ് ചെയ്ത് ഉഷാറായിട്ട് ജീവിക്കണം എന്നൊന്നല്ലല്ലോ, ആണോ? തഖ്വ പാലിക്കണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ തഖ്വയുടെ വിഷയം എന്താ? അതിൻ്റെ ആശയം എന്തായിരിക്കും? വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ കൂടി പാലിക്കേണ്ട ജാഗ്രതയാണ് പറഞ്ഞത്. എന്തിലാ ജാഗ്രത? നിങ്ങളിലെ അക്രമകാരികളെ, അധർമ്മകാരികളെ മാത്രമായി പിടികൂടാത്ത, അഥവാ എല്ലാവരെയും, നിരപരാധികളെയും നിഷ്കളങ്കരായിരിക്കുന്ന ആളുകളെയും ഇതിലൊന്നും ഇടപെട്ടിട്ടില്ലാത്ത സാധാരണക്കാരെ വരെ പിടികൂടിയേക്കാവുന്ന ഒരു ദുരന്തത്തെ, ഒരു ഫിത്നയെ, ഒരു പരീക്ഷണത്തെ നിങ്ങൾ ആ വിഷയത്തിൽ ജാഗ്രത പാലിക്കണം.
എന്ന് ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൽ വരാറുണ്ട്, ഒരുപാട് സാധുക്കളായിരിക്കുന്ന ആൾക്കാർ ഇതൊന്നും അറിയാത്ത, ഇതിലൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ലാത്ത കുറേ ആൾക്കാരൊക്കെ ഇതിൽ പെട്ടുപോകുന്നുണ്ടല്ലോ. ആയിരക്കണക്കിന് ആളുകൾ. ഇപ്പോൾ നമുക്കന്നെ അറിയാം, ഫാറൂഖ് വരുന്നത് വയനാട്ടിൽ നിന്നാണല്ലോ അല്ലേ? ഒറ്റ രാത്രി കൊണ്ടാണ് ഒന്നുമല്ലാതായി തീരുന്ന ഒരുപാട് മനുഷ്യന്മാർ, ഒരുപാട് ജീവിതങ്ങൾ. പക്ഷേ അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? എന്താണ് ആ പറഞ്ഞതിൻ്റെ വിവക്ഷ? നമ്മുടെ കൺമുമ്പിൽ ഇപ്പം നമ്മൾ ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല, നമ്മൾ ഭൂമിയെ വെട്ടിപ്പിടിക്കുന്നില്ല, നമ്മളിവിടെ അനാവശ്യമായി കുഴിക്കുന്നില്ല, അനാവശ്യമായി നമ്മൾ ഖനനം ചെയ്യുന്നില്ല, നമുക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗപ്പെടുന്നുള്ളൂ. അത് വെള്ളമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ നമ്മൾ ചെയ്യുന്നുള്ളൂ. എങ്കിൽ പോലും നമ്മുടെ കൺവെട്ടത്ത് ഇതിനൊക്കെ മറികടക്കുന്ന മറ്റു പല സംവിധാനങ്ങളും ഉണ്ടാകുമ്പോൾ, ഉയർന്നു വരുമ്പോൾ, അനാവശ്യമായ അനധികൃതമായ കയ്യേറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അതവർ ചെയ്യല്ലേ, നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞിരുന്നാൽ അങ്ങനെ ഇരുന്നാൽ എന്ത് സംഭവിക്കും? ഈ അനർത്ഥങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കൊരു വിശ്വാസികൾ എന്ന നിലക്കൊരു ബാധ്യത തന്നെ പറഞ്ഞത്, നിങ്ങളെന്ത് ചെയ്യണം? അങ്ങനെയുള്ള കാര്യങ്ങൾ ആളുകൾ അനധികൃതമായി കൈവെക്കുമ്പോൾ അവരുടെ കൈ പിടിക്കണം. ആ കൈപിടിക്കാത്തത് കൊണ്ടാണ് ഇതിൽ നേർക്ക് നേരെ അക്രമികളല്ലാത്ത ആളുകൾ കൂടി ഇങ്ങനെയുള്ള ദുരന്തങ്ങളിൽ അകപ്പെടുന്നത് എന്നാണ് പറഞ്ഞത്. വത്തഖു ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമു മിൻകും ഖാസ. അപ്പോൾ വലിയ അത് ഇതിന് ശിക്ഷ എന്നൊന്നും പറയേണ്ടതില്ല, പരീക്ഷണങ്ങളായിട്ട് ദുരന്തങ്ങളായിട്ട് എല്ലാവരെയും പിടികൂടുന്ന അവസ്ഥ എന്താ? ഈ അക്രമികളുടെ കൈപിടിക്കാൻ ഉള്ള ഉത്തരവാദിത്തം അതല്ലാത്തവർക്കുണ്ട്. ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്. നമ്മൾ ആലോചിക്കേണ്ട കാര്യവും അതാണ്. ഈ കൊറോണക്കൊക്കെ ശേഷം നമ്മുടെ ചില പ്രത്യേക കേന്ദ്രങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള വളർച്ചകൾ ഏത് വിഷയത്തിലാണ്, ഏതു കാര്യത്തിലാണ്, എങ്ങനെയാണ്, ആ വളർച്ചയുടെ പിന്നിൽ ഈ ഭൂമിക്ക് എന്തുമാത്രം നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്, ഈ പ്രകൃതിക്ക് എന്തുമാത്രം നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്, ഈ സംവിധാനങ്ങൾക്ക് എന്തുമാത്രം തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ഒരു പഠനം നമ്മൾ നടത്തുകയാണെങ്കിൽ തീർച്ചയായും ബോധ്യമാകും, നമ്മൾ വരുത്തി വെക്കുന്ന വിനകൾ തന്നെയാണ് പലപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളായി ദുഃഖങ്ങളായി മാറുന്നത് എന്ന്. ഇവിടെ സംഭവിക്കുന്നത് ഈ സന്തുലിതാവസ്ഥ തകർക്കാൻ ശ്രമിച്ചു തന്നെയാണ്. അപ്പോൾ അത് നമ്മുടെ കൂടി ബാധ്യതയാണ് എന്ന് ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതിലേക്കും ആലോചിക്കുവാനും ചിന്തിക്കുവാനും നമുക്ക് മനസ്സിലാക്കിയെടുക്കാനും സാധിക്കും. അതിനുള്ള ആലോചനകൾക്കുള്ള ഒരവസരമായി തീരട്ടെ ഇങ്ങനെയുള്ള ചർച്ചകളും സെമിനാറുകളുമൊക്കെ എന്ന് ആശിച്ചുകൊണ്ട് ഇവിടെ ഇത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.